ശ്രീ ജി ബൈജു, ഈ അന്വേഷണങ്ങൾ ഇതിപ്പോ പെട്ടെന്ന് തന്നെ അന്വേഷണ റിപ്പോർട്ടുകൾ സമർപ്പിക്കപ്പെടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ വിജിലൻസിലാണെങ്കിലും ദേവസ്വം വിജിലൻസിന് നമ്മുടെ പുറത്തുള്ള വിജിലൻസ് സംവിധാനത്തിന്റെ അത്ര അധികാര പരിധിയോ അന്വേഷണ സന്നാഹങ്ങളോ സംവിധാനങ്ങളോ ഇല്ല. അപ്പോൾ ആ റിപ്പോർട്ട് പെട്ടെന്ന് സമർപ്പിക്കപ്പെടും. ഈ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ജഡ്ജി സമർപ്പിക്കുന്ന റിപ്പോർട്ടുകൾ കൂടി കോടതിയുടെ മുന്നിലേക്ക് വരും. അവിടെ നിന്ന് ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇങ്ങോട്ടുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ കാര്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യങ്ങൾ അടക്കമുള്ളവ അന്വേഷിക്കുക എന്ന് പറയുന്നത് ഇനി കോടതിക്ക് മുന്നിലുള്ള കാര്യമാണ്. അതിൽ ഒരുപക്ഷെ കക്ഷി ചേരുക അല്ലെങ്കിൽ ഒരുപക്ഷെ ഹർജി കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത്. ഇതിന് മുന്നോട്ട് പോക്ക് എങ്ങനെയാകുമെന്നാണ് വിചാരിക്കുന്നത്?
ഇതിനകത്ത് അത് ഇതിനകത്തുള്ള സംഭവം ഈ പറയപ്പെടുന്ന വിജയമല്യ സ്വർണം പൂശിയത് സംബന്ധിച്ചത് മരാമത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ അവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയൊക്കെ നേതൃത്വത്തിലാണ്. സ്വാഭാവികമായ ആ സ്വർണം പൂശിയത് സംബന്ധിച്ചുള്ള റെക്കോർഡുകൾ അത് അവിടെ മരാമത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടാവും, അതിൻ്റെ കൃത്യമായ കണക്കും അളവും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് വാർത്താമാധ്യമങ്ങളിൽ അന്നത്തെ ചീഫ് എഞ്ചിനീയർ അദ്ദേഹം തന്നെ ഇത് സംബന്ധിച്ച് ഇത് കൃത്യമായി എല്ലാ സ്ഥലത്തും സ്വർണം പൂശിയിരുന്നു എന്ന് തന്നെ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നു. അതൊക്കെ അതേപോലെ തന്നെ ഇതിനകത്ത് മറ്റൊരു വിഷയം, ഇതാരാണ്, അതായത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡിലെ ഇത്തരം കാര്യങ്ങൾ അവസാന വാക്ക് പറയേണ്ട ദേവസ്വം സ്മിത്തും അതേപോലെ തന്നെ തിരുവാഭരണം കമ്മീഷനും അറിയാതെ ഇവിടെ ഈ പറയപ്പെടുന്ന ദ്വാരപാലകന്മാരുടെ സ്വർണം പോയി എന്ന് ബോർഡിൽ ആര് റിപ്പോർട്ട് ചെയ്തു എന്നുൾപ്പെടെ, അതിനുശേഷം രണ്ടാമത് ഇപ്പോൾ ഈ UnnikrishnanPotti ക്ക് ഗ്യാരണ്ടി ഉണ്ട് എന്ന് പറയുന്ന സംവിധാനം, ഇത് സത്യത്തിൽ ഇതൊക്കെ വിളിച്ചു വരുത്തിയതാണ്. ഇത് വളരെ കൃത്യമായി ശ്രീ അരുൺകുമാറും ഒക്കെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ദേവസ്വം മാനുവൽ വ്യവസ്ഥയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജഡ്ജ്മെൻ്റ് ഉണ്ട്. ഇത് ഇരുപത്തിയഞ്ചിൽ ഇത് കൊണ്ടുപോകുന്നതിന് മുമ്പ് കേരള ഹൈക്കോടതി അവിടെ സ്പെഷ്യൽ കമ്മീഷണർ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ തൊട്ടടുത്ത ബിൽഡിംഗ് താമസമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒന്ന് എഴുതി കൊടുത്തിരുന്നെങ്കിൽ ഇതിനു മുമ്പ് അത്തരം കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. എഴുതി കൊടുത്ത് ഹൈക്കോടതിയുടെ സൂപ്പർവിഷനിൽ Sabarimala ശ്രീകോവിലിൻ്റെ മുഴുവൻ മേൽക്കൂരയെ മുളക്കി അത് പാകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ഒരാക്ഷേപങ്ങളും ഉണ്ടായിട്ടില്ല. ഇത് ഈ ആക്ഷേപങ്ങൾ ഉണ്ടായതൊക്കെ ഇതൊക്കെ എടു ഇത് വഴിയെ പോയത് ഓടി നടന്ന് പിടിച്ചു വാങ്ങിച്ചതാണ്. പിന്നെ വളരെ കൃത്യമായി അടുത്തുകൂടി പറയാം, ഇത് സംബന്ധിച്ച് ഇപ്പോഴും ഇത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ ചർച്ചയും വലിയ വിവാദവും വലിയ സംശയവും നിൽക്കുന്നത് ഇതിന് കൃത്യമായ ഒരു അന്വേഷണ ഏജൻസിയിലെ കാര്യങ്ങൾ എത്താത്തതുകൊണ്ടാണ്. ജസ്റ്റിസ് ഇവിടെ ഈ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് ബഹുമാന്യനായ കെ ടി ശങ്കരൻ, അദ്ദേഹത്തിനെ കൂടെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് സ്വർണത്തിൻ്റെ തിരുവാഭരണ രജിസ്റ്ററിലെ കണക്കുകളും അത് എത്ര എണ്ണം വന്നിട്ടുണ്ട്, എത്ര എണ്ണം പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. നിലവിലുള്ളത് എത്രയാണ്, സ്ട്രോങ് റൂമിലുള്ളത് എത്രയാണ്, ഈ പണിക്ക് എത്രമാത്രം വിനിയോഗിച്ചു, എന്തൊക്കെ സ്ട്രോങ് റൂമിലുണ്ട് എന്ത് പരിശോധിക്കാനാണ് ജസ്റ്റിസ് കെ ശ്രീ കെ ടി ശങ്കരനെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അതിനപ്പുറത്ത് മറ്റൊരു കാഴ്ചയുണ്ട്. ഇന്നും ഈ സ്ഥാപനത്തും Sabarimala യും മഴയത്ത് നിർത്തിയിരിക്കാനുള്ള കാരണം ഇത് സംബന്ധിച്ച് ആ ഉപ്പ് നിന്നവർ വെള്ളം കുടിക്കട്ടെ, ആരാണ് അത്, ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഗൂഢശക്തിയെങ്കിലും ആരാണ് മാഫിയ ശക്തിയെങ്കിലും അവരെ കണ്ടെത്തുവാൻ ഇതിന് കേരളത്തിലെ ഒരു ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ അന്തർ സംസ്ഥാനങ്ങളുമായി ബന്ധമുള്ള വിഷയമാണിത്. ദേവസ്വം വിജിലൻസ് എസ് പി അദ്ദേഹത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ നന്നായി കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്തുവെങ്കിലും അദ്ദേഹത്തിന്റെ പരിധികളും പരിമിതികളും മനസ്സിലാക്കിക്കൊണ്ട് കേരള പോലീസിനെ ആരും അങ്ങനൊന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. കേരളത്തിലെ ഒരു ഐ ജിയുടെ നേതൃത്വത്തിൽ ഒരു ഉന്നതല അന്വേഷണം നടത്തുവാൻ ഒരു അന്വേഷണ സംഘത്തിനെ ചുമതലപ്പെടുത്തണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു മിനിറ്റിന് മുമ്പ് കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ ആവശ്യപ്പെട്ടാൽ കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ആ അന്വേഷണ നടപടികൾ ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള മറ്റേ അന്വേഷണത്തിന് സമാന്തരമായി ആരംഭിക്കുകയും ദേവസ്വം വിജിലൻസ് എസ് പി ഈ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ ഇറഗുലാരിറ്റീസ് അതൊക്കെ പൊതുസമൂഹത്തിന്റെയും കോടതിയുടെയും മുമ്പിൽ എത്തിക്കുകയും കൂടി ചെയ്താൽ ഈ വിഷയത്തിന് അല്പം കൂടി ഈ വിഷയത്തിന് ഒരുവിധം പരിഹാരമാകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്.
ശരി, ഓക്കെ, ശരി, അങ്ങനെ തന്നെ ശുഭപ്രതീക്ഷയോടുകൂടി ആ നടപടികളെ നമുക്ക് കാണാം. ശ്രീ ശരി ശ്രീ.